ഹായ് ഗായ്സ്, ഇന്ന് ഞാനൊരു ക്രാഫ്റ്റാണ് ചെയ്യണത്. എൻ്റെ മോന് ഒരു സാധനം ഉണ്ടാക്കിയിട്ട് സ്കൂളിൽ കൊടുത്തിട്ട് അതിനെക്കുറിച്ച് അഞ്ച് സെൻറ്റൻസ് പറയാനാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കഴിവിന് പുറത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഉണ്ടാക്കിയ സാധനം എന്താണെന്ന് ശരിയാവുകയാണെങ്കിൽ ഞാൻ അപ്പം വിവരിക്കാം കേട്ടോ. അപ്പം ഞാനൊരു പിങ്ക് കളർ റോസ് കളർ ഒരു ക്രാഫ്റ്റ് പേപ്പർ എടുത്തു. കട്ട് ചെയ്യാൻ പോവാണ്.
ഞാൻ ചെയ്തു. ഞാൻ എന്താ ചെയ്യണ്ടേ?
Wait wait. അപ്പം ഞാനിത് ഒരു സ്ക്വയറായിട്ട് ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
അയ്യോ അയ്യോ,
ഇനി ഇനി എന്താ ചെയ്യണ്ടേന്ന് വെച്ചാൽ നിങ്ങളും ചെയ്തോട്ടോ, നിങ്ങളുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കാനില്ലേ. എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിനും പിന്നെ പ്രത്യേകതരം ഫുഡ് ഉണ്ടാക്കാൻ, ചോറും സാധാരണ കറിയും സാമ്പാറും പരിപ്പും അങ്ങനെയൊന്നുമല്ല, വ്യത്യസ്തമായത് എന്തെങ്കിലും കൈ ഉണ്ടാക്കാനൊക്കെയാണ് കൂടുതൽ താല്പര്യം. എന്നിട്ട് ഇത് ഇങ്ങനെ മടക്കുക കണ്ടോ, വീണ്ടും ഇങ്ങനെ മടക്കുക. അവനും ചെയ്യണമെന്ന് പറഞ്ഞു, അപ്പോൾ അവനോട് ഒരെണ്ണം ചെയ്തോളാൻ പറഞ്ഞു ഞാൻ. നല്ലോണം നല്ല അമർത്തി ഇതാ അമർത്തി ഇങ്ങനെ ആക്കുക, ഇതൊക്കെ ഇങ്ങനെ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് ഇതിൽ ഇങ്ങനെ മടക്കുക. ഓക്കെ, വീണ്ടും വീണ്ടും ഒരു ഒരു പ്രാവശ്യം കൂടെ മടക്കുക,
ഇങ്ങനെയാ
ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ മടക്കി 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 ഞങ്ങൾ ഇത്ര വരെ ആക്കിയിട്ടുണ്ട് ഗൈസ്.
എന്റെ ഇത്രയും എന്റെയാണ് കറക്റ്റ്.
ഇങ്ങനെ ഇതാ ഇത്ര ഓരോ പ്രാവശ്യമായിട്ട് ഇങ്ങനെ മടക്കുക. നീ തുറക്കണ്ട കേട്ടോ. ഇങ്ങനെ ആ വലിയ കോണുള്ളത് ഇങ്ങ ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി അങ്ങനെ മടക്കിയിട്ടുണ്ട്.
ഇത് മറ്റേ സാധനം എറിയുമ്പോ കറങ്ങണ സാധനത്തിന് പോലെയല്ലേ?
ഇനി സിസ് ഒരു സിസേഴ്സും പെൻസിലും വേണം. അപ്പം ഇതുവരെ നമ്മൾ ചെയ്ത് നിർത്തിയതാണ്. ഇതാ കണ്ടോ, നമ്മൾ ശരിക്ക്
അമ്മേനെ ഇച്ചിരി കൊളായി പോയി. ഇത് ഞാൻ ഞാനാണ് കറക്റ്റ് ചെയ്തത്. കാരണം അമ്മേന്റെ ഇവിടെ ഒക്കെ. ഇനി എന്താണ് ചെയ്യണ്ടേ?
ഞങ്ങൾ അധികം വർത്തമാനം പറഞ്ഞു വേണ്ട കേട്ടോ. അവരിങ്ങനെ മടക്കിയില്ല, നമ്മൾ ഇങ്ങനെ മടക്കി നമ്മൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇത് നേരെ ഇത് കണ്ടോ, അതിപ്പോൾ ഒരു കോണല്ലേ, കോണുള്ളത് നമ്മൾ ഇങ്ങനെ ബലത്തിൽ പിടിച്ചിട്ട് ഇത് കുറച്ച് കട്ടി കൂടുതലായിരിക്കും. ലാസ്റ്റ് തുറന്നു കഴിയുമ്പോൾ എങ്ങനെയാവെന്ന് അറിയില്ല കേട്ടോ.
എന്താണ് എന്താ ചെയ്യണ്ടേ?
അയ്യാ,
എന്താ ചെയ്യണ്ടേ?
ഇതിങ്ങനെ ആക്കുക.
ഇങ്ങനെ ഇങ്ങനെയാ?
ഇങ്ങനെ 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 ഞാൻ കാണിച്ചൊരു മിനിറ്റ്.
ഇങ്ങനെയാ
ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
ആന്റെയാണ് ശരിയാവുക.
അപ്പം ഇങ്ങനെ
എന്നിട്ട്
എന്നിട്ട് ആ പെൻസിൽ വെച്ചിട്ട് ഈ പെൻസിലില്ലേ, പെൻസിൽ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടൊരു വര കൊടുക്കുക. ഒരു കർവ് പോലെ വരയ്ക്കുക കേട്ടോ. കാണിച്ചു തരാവേ, കണ്ടോ? ഇങ്ങനൊരു കർവ് പോലെ വരയ്ക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വരയ്ക്കുക.
എങ്ങനെയാ ഇവിടുന്ന് ഇങ്ങനെയാ
ഇങ്ങനെ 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 താഴെ
ഇങ്ങനെയാ
ഇവിടുന്ന് ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ റാ പോലെ ഒന്ന്
ഇവിടുന്ന്
എന്നിട്ട് സിസേഴ്സ് എടുക്കാം.
ഇങ്ങനെയാ.
സിസേഴ്സ് എടുത്തിട്ട് ആ സിസേഴ്സ് എടുത്തിട്ട്
അവിടെ കട്ട് ചെയ്യാൻ പറ്റുമോ?
അതൊന്ന് നോക്കട്ടെ. ഈ വരച്ചതിൻ്റെ മുകളിലൂടെ നമ്മൾ കട്ട് ചെയ്യുക. പറ്റും, ഭയങ്കര പ്രയാസം, നല്ല കട്ടിയുള്ളതായിപ്പോയി. നമ്മളെ ശക്തി മൊത്തം ഉപയോഗിച്ചിട്ട് കയ്യ് പോവാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് നല്ല ശക്തിയുണ്ട്, അതുകൊണ്ട് എനിക്ക് സിമ്പിളാ. പൊട്ടത്തനും കാണിക്കല്ലേ അമ്മേ. ഫസ്റ്റ് ഇവിടെ ചെയ്യേ, ഏ അങ്ങനെ ചെയ്യ്. പൊട്ടത്തനം കാണിക്കില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോ ആ കണ്ടോ, ബുദ്ധി ബുദ്ധി ഉപയോഗിക്കണം, ബുദ്ധി ഉപയോഗിക്കണം. ഇതൊക്കെ ചെയ്യും.
ഹാവു ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു ഇത്രയും ഭാഗം, ഇത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. എനിക്കും അറിഞ്ഞുകൂടാ അത് ശരിയാവുമെന്ന്. ഫസ്റ്റ് ടൈം ചെയ്യണതാണ്, മോനെ ആവശ്യത്തിന് മാത്രം ചെയ്യണതാണ്. അപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗായ്സ്.
അമ്മച്ചി കട്ട് ചെയ്തതാ എന്തൊരു സിമ്പിളാന്നറിയോ?
ആ അച്ഛൻ കട്ട് ചെയ്തു, അച്ഛൻ സിമ്പിളായിട്ട് കട്ട് ചെയ്തു. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അയ്യോ ഒരു മിനിറ്റ്,
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കും സർപ്രൈസ് ആണ്, നിങ്ങൾക്കും സർപ്രൈസ് ആണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തുറക്കാൻ പോവാണ്. കണ്ടോ കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തുറക്കാണ്.
എന്താ ചെയ്യണ്ട ഞാൻ അങ്ങനെ?
ഒരുമിച്ച് തുറ തുറന്നോ?
അയ്യോ എന്റെ കൊളായി പോയി,
എന്റതും
എന്റെ കൊളായില്ല. ശരിയായില്ല.
കോളായി പോയി ഗായ്സ്. എന്തോ എവിടെയോ മിസ്റ്റേക്ക് പറ്റി. ചെലപ്പോ ശരിയാവും, ചെലപ്പോ ശരിയാവില്ല. അങ്ങനെ പറയണില്ലേ, ചെലപ്പോ ശരിയാവും, ചെലപ്പോ ശരിയാവില്ല.
എനിക്ക് ശരി, എന്റെ ഇത്തിരി ശരി.
കണ്ടോ, ഇങ്ങനെയായി പോയി ഗായ്സ്. അപ്പൊ ഒരു പ്രാവശ്യം കൂടെ ട്രൈ. നിന്റെ അങ്ങനെ ഇല്ല, നോക്കട്ടെ.
പോയ പോലെ
ആ അവന്റെ ഇച്ചിരി ശരിയായിട്ടുണ്ട് കേട്ടോ.
എന്താ കേറ്.
എൻ്റെ തുറന്ന് കാണിച്ചു കൊടുത്തേ.
എവിടെ?
മെല്ലെ മെല്ലെ.
ചപ്പാത്തി പരത്തി ചപ്പാത്തിയിൽ ഓട്ട വന്നാലെയാ
അവൻ്റെ ഇങ്ങനെ അവൻ്റെ ഇങ്ങനെ എൻ്റെ കാണിച്ചു കൊടുത്തേ. അവൻ്റെ ഇച്ചിരി ശരിയായിട്ടുണ്ട്. എൻ്റെ
ഒന്നും ശരിയാ.
എൻ്റെ എന്താ പോലെ എൻ്റെ നടുവിലില്ല, അവൻ്റെ നടുവിലുണ്ട്.
ചപ്പാത്തി
അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം നിൻ്റെ എടുക്കാം. എവിടെ സിസേഴ്സ് എടുത്തേ. എനിക്കെന്താ പറ്റിയപ്പോ?
എന്താന്ന് പറയട്ടെ? ഏ അമ്മ തെറ്റായിട്ടാ മുറിച്ചു. ഇത് കിട്ടില്ലേ?
അവൻ്റെ ശരിയായി ഗൈസ്, എൻ്റെ ശരിയായില്ല.
കൂർപ്പം കിട്ടും ഗൈസ്.
അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ കണ്ടോ, അവൻ്റെ ശരിയായി കണ്ടോ.
ഇതൊരു ലോട്ടസ്.
എൻ്റെത് നടുവിലില്ല,
നോക്കട്ടെ, എന്താ മിസ്റ്റേക്ക് നോക്കട്ടെ.
ഇങ്ങനെയായിപ്പോയി.
അമ്മ എടുത്തോ, എനിക്ക് കൊളായ.
അതെടുത്തത് അതെടുത്ത അതെടുത്താ അതെടുത്താ.
അയ്യോ, വെള്ളമായി വെള്ളായി. എന്തെടുത്ത് തരിക? എന്തെടുത്ത് തരിക?
അപ്പൊ ഗൈസ്, ഞാൻ വീണ്ടും മുറിച്ച് ആദ്യത്തെ അച്ചൂന് അച്ചൂൻ്റെ കിട്ടിയത് ആദ്യത്തെ അച്ചൂൻ്റെ കിട്ടിയത് ഇതേ ഇതുപോലെ ആയിട്ടുണ്ട്. എൻ്റെ കിട്ടിയത് റൗണ്ടിൽ വട്ടമായിട്ട് മൊത്തം മുറിഞ്ഞു പോയല്ലോ, അത് കാണിച്ചു തന്നില്ല. അപ്പം രണ്ടാമതും ഞാൻ അതുപോലെ കട്ട് ചെയ്തിട്ട് ശരിക്കും നോക്കി ഉണ്ടാക്കി. ലാസ്റ്റ് എനിക്ക് ഇങ്ങനെ കിട്ടി. ഇതേ കണ്ടോ. ഒരുമിച്ച് ഒരുമിച്ച് തുറക്കാം, ഒരുമിച്ച് തുറക്കാം. ഒരു തുറക്ക്, അടക്കി, അത് മതി. അങ്ങനെ ഇനി തുറന്നോ. അപ്പം ഞാനും അവനും കൂടെ ഒരുമിച്ച് തുറക്കാൻ പോവാ. ബാ, രണ്ടാമത്തെ ആട്ടോ ഗൈസ്. ഇത് ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കേ, കാണട്ടെ കാണട്ടെ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി തുറക്കാൻ പോവാണ്. ടങ് ടാങ്. ഇതാ ഞാൻ തുറക്കാൻ പോവാണ്.
ഞാൻ മുമ്പ് തുറന്നത് ഒരെണ്ണം മുറിച്ച് വെച്ചിരുന്നു.
ഇപ്രാവശ്യത്തെ എൻ്റെ കറക്റ്റായിട്ട് കിട്ടി ഗൈസ്. അവൻ്റെ കൊളായി.
ഇല്ല, ആണോ?
ദേ എൻ്റെ കറക്റ്റായിട്ട് കിട്ടി. ദേ കണ്ട,
കറക്റ്റ്, എനിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടി കേട്ടോ.
എവിടെ അതുപോലെ തന്നെ ചെയ്തത്. നിൻ്റെ ആ വക്ക് വക്കിൽ കണ്ടോ, ആ വേറെ വേറെ കാണിച്ചേ.
എന്ത്
ദേ അവന് കിട്ടിയത് ഇങ്ങനെ
നടുവിൽ ഓട്ടം വന്നാലല്ലേ പ്രശ്നം.
കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അവൻ്റെ വന്നേക്കണത്. അത് ഞാൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഒരെണ്ണം ഇങ്ങനെ കിട്ടി,
ഗൈസ്, തെറ്റാണോ ഗൈസ്? ഏ തെറ്റാണോ ഗൈസ്?
അവനിങ്ങനെ കിട്ടി. പക്ഷേ ഞാനും അവനും ഒരേ പേപ്പർ എടുത്തിട്ട് രണ്ടാമത് ഉണ്ടാക്കിയതിൽ എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. അവനും ചെറുതായിട്ടാണ് കിട്ടിയത്, നടുവിൽ മാത്രമുള്ളത് കിട്ടി. ആദ്യം ഉണ്ടാക്കിയത് എൻ്റെ കൊളായി, കട്ട് ചെയ്ത് കൊളായതാണ്.
ആ പിന്നെ അയ്യോ,
ഇത്രയും ഇനിയുള്ള ഇത്ര വലിപ്പമുള്ളത് ഉണ്ടാക്കണേ, ഇത്രയും വലിപ്പമുള്ളത് ഉണ്ടാക്കണം. മറ്റേ ഇതുപോലെ നേരത്തെ കട്ട് ചെയ്ത് കട്ട് ചെയ്താൽ ശരിയാവില്ല. ഒരെണ്ണേ ഉള്ളൂ. ഇനി ഇനി ഞങ്ങൾ രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാൻ പോവാണ്.
ഒന്ന് ഫാൻ ഓഫ് ചെയ്യൂ, ഒന്ന് ഫാൻ ഓഫ്.
രണ്ടുപേരും കൂടെ ഉണ്ടാക്കാൻ പോവാ.
ഞാൻ പറഞ്ഞ കൂടി
ഇനിയൊന്നും വേണ്ട, ഞാൻ എടുക്കണ്ട കേട്ടോ.
നാ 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 ഉണ്ടേ അടുത്തോ വേണോ? നടുവിൽ ഇങ്ങനെ വയ്ക്കാം നമുക്ക്, വേണമെങ്കിൽ ഇങ്ങനെ വയ്ക്കാം. വേണോ?
അച്ഛന്ന് മാറിപ്പോയേ. ഗമ്മ തന്നെ. ലോട്ടസ് കണ്ടാ, ലോട്ടസ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നത്. ലോട്ടസ് ഇത്രയും ശരിയായിട്ടുണ്ട്. ഇനി ബാക്കി വർക്കും കൂടെ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ലോട്ടസ് ആണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. ലോട്ടസ് ഇതാ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ട, ലോട്ടസ് പോലെ അല്ലേ? ഇനി ഇതിൻ്റെ ലീഫ് വെക്കണം, ഒരു തണ്ട് വെക്കണം, നടുവിലുള്ള ആ അതും ഉണ്ടാക്കണം. അപ്പം അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി കാണാം കേട്ടോ.
അമ്മ ആ വീഡിയോയില്
കണ്ടോ ലോട്ടസ് കണ്ടോ ഗൈസ്, നല്ല രസല്ലേ? ഇത് ഫുള്ളാക്കിയിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ബാക്കിയപ്പം ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ ലീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്രീൻ പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇവിടെ വരെ എടുക്കുക, ഇവിടെ വരെ കട്ട് ചെയ്യാം, പിന്നെ ഇവിടെ വരെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വരെ ഇവിടെ ഇത് നിർത്തുക, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതുവരെ നിർത്തുക. ഓക്കെ, ഇങ്ങോട്ട് കൊണ്ടുപോകരുത്, ഇവിടെ വരെ നിർത്തണം. അപ്പോൾ ലീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കിയതാ
അവൻ കട്ട് ചെയ്ത് തന്നു. അച്ചു ലീഫ് കട്ട് ചെയ്ത് തന്നു.
കണ്ണിൻ്റെ ഉള്ളിൽ.
ഇതാ ലീഫ് കണ്ടോ. അതിന് ഫ്ലവർ എടുത്തിങ്ങോട്ട് ഫ്ലവറ് മുകളിൽ അമ്മ ഉണ്ടാക്കി തന്നതല്ലേ, അച്ചു ഉണ്ടാക്കില്ല, അച്ചു ഉണ്ടാക്കി, അമ്മ ഉണ്ടാക്കി, എല്ലാവരും ഉണ്ടാക്കി,
ആ എന്തിട്ട് അല്ല, ഞാൻ ഉണ്ടാക്കിയതല്ലേ, ഞാനല്ലേ കൊല ചെയ്തേ.
അച്ചു ഉണ്ടാക്കി. ഓക്കെ,
ഇത്ര മതി, ഇത്ര മതി, മതി മതി. ഇനി കളർ അവിടെ പിടിക്കും കേട്ടോ.
അതെയോ
ഗ്രീൻ കളർ അടിക്കോ,
ഇല്ല പിടിച്ചത്.
അത് പ്രൂഫാ.
എന്നിട്ട് നമ്മൾ ഈ ലീ ലീഫ് നമ്മൾ ഇതിൽ ഒട്ടിക്കാൻ പോവാണ്.
ആവില്ല അല്ലേ? ആ pink colour.
Hi guys, lotus with leaf is ready. Then ഇവിടെ ഒരു എന്താ പറയുക, ഇവിടെ ഒരു ഇതില്ലേ ചെറിയൊരു സാധനം യെല്ലോ കളർ, അത് ഉണ്ടാക്കണം. ഇത് ആ ഫ്ലവറിൻ്റെ നടുവിൽ എന്താണ് പറയുക, ഒരു പ്രാവശ്യം ഇങ്ങനെ മടക്കുക, ഒരു പ്രാവശ്യം ഇങ്ങനെ മടക്കുക, വീണ്ടും ഒരു തവണ കൂടെ. എന്നിട്ട് ഇ- ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു ഒന്ന് ചെയ്തില്ലേ, ഒന്നും ഇങ്ങോട്ട്
പ്ലീസ്.
ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെറുത് ചെറുതാക്കിയിട്ട് ഇതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുൾ ഉള്ളിലത്തെ ഒരു സാധനമല്ലേ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് എന്താ മലയാളത്തിൽ പറയാ, എന്താ ഇംഗ്ലീഷിൽ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഇതാ ഇതുപോലെ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്യാം. ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെ കിട്ടി. ഓപ്പൺ ചെയ്തപ്പോൾ ഇനി അത് മെല്ലെ റോൾ ചെയ്യാം. ഗം അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇത് വെച്ചിട്ട് ഇതേ കണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു അത് കട്ട് ചെയ്തത്. ഉള്ളിൽ ഗമ്മുകുളം.
ആ.
Now lotus is ready. ഇനി ഇത് സ്കൂളിൽ കൊണ്ടുപോയിട്ട് അവൻ ഇതിനെക്കുറിച്ച് ഒരു ഫൈവ് സെൻറ്റൻസ് പറയണം. അതാണ് ഒരു അസൈൻമെൻറ്റ് പോലെ കൊടുത്തേക്കണം. അപ്പോൾ ഇതെന്തായാലും റെഡി ആയി കഴിഞ്ഞു. ഇഷ്ടമായോ നിങ്ങൾക്ക്?
ഇതെന്താണ്?
കളിക്കാൻ വിളിക്കാനായിട്ട് അവൻ്റെ കൂട്ടുകാരെത്തി ഗൈസ്.
അവിടെ ടീച്ചർ മാറിയിട്ടുണ്ട് ഗൈസ്.
നവനീത്, കേശു.
ഇപ്പൊ നവനീതാണ് ടീച്ചർ.
അപ്പോൾ അവൻ നാളെ ഒരു രണ്ട് മൂന്നാല് എക്സാം ഉണ്ട് പഠിക്കാൻ പറഞ്ഞിട്ട് അവനൊന്നും തൊട്ട് നോക്കിയില്ല.
കേശു വന്നിട്ടുണ്ട് അച്ചുവിനെ പഠിപ്പിക്കാനായിട്ട്.
അവനൊന്നും അറിയില്ല കേട്ടോ. അവന് കേഴ്സീവ് പോലും അറിയില്ല. മിണ്ടാന്നേ. കിസി പറയാ അവന്.
അവൻ കുഞ്ഞുട്ടിയാ, അവൻ കേസൊക്കെ പഠിക്കണം. അവന് യു എൽ കെ ജിയിലോ യു കെ ജിയിലൊക്കെയാ. ആ ആ അതന്നെ, കളിക്കാൻ വിളിക്കാൻ കൊണ്ടുപോയതാ.
അവനും പഠിക്കട്ടെ കൂട്ടിക്കൂടെ.
ഞാൻ പറഞ്ഞു ആ പാഠം പഠിച്ചു കഴിഞ്ഞിട്ട് പോയാ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നവനീത പഠിക്കണ.
ഞാൻ തന്നെ തീപിടിക്കണം എനിക്ക്. Okay. The dash collects letters and takes them to the post office.
നാല് എക്സാമാ നവനീത അവന്, നാല് എക്സാം ഉണ്ട് നാളെ. ഒന്നുപോലും പഠിച്ചിട്ടില്ല.
ആ, ബെസ്റ്റ്. എന്നാ കളിക്കാൻ വന്നു.
അച്ചുവിന് കൊണ്ടുപോകാനുള്ള ലോട്ടസ് റെഡി. ഇനി ഇത് വെച്ചിട്ട് ഫൈവ് സെന്റൻസ് അവന് സ്കൂളിൽ വെച്ച് പറയണം, അതിനെ പഠിപ്പിക്കണം.
നിങ്ങൾക്ക് ലോട്ടസ് ഇഷ്ടമായോ എന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതോടുകൂടെ ഞാൻ എൻ്റെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. Okay, bye.